പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ പേച്ചിപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഡാമൊക്കെ ഉണ്ട്. അപ്പം പേച്ചിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല ടൗണും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് പേച്ചിപ്പാറ എന്ന് പറയുന്നത്. പേച്ചിപ്പാറയിൽ നിന്ന് കോതയാറ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. Kothayar dam, Kothayar power station എന്നൊക്കെ ഒരു സ്ഥലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോതയാർ വെള്ളച്ചാട്ടം. അപ്പം ഞങ്ങളിപ്പം കോതയാർ വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് വന്ന് നിൽക്കുവാണ്. കണ്ടിട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ വന്ന് നിൽക്കുവാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോതയാറ് ജംഗ്ഷനിലാണ്. അപ്പം കോതയാറ് ജംഗ്ഷനിൽ നമുക്ക് ഒരുപാട് അധികം കാഴ്ചകൾ കാണാനുണ്ട്. ഇവിടെ നമ്മുടെ നാട് പോലെ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ഒന്നുമില്ല. ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ട്, നല്ല റോഡൊക്കെ, നല്ല സംവിധാനമുള്ള റോഡൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ വീടുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കം ചെന്ന വീടുകളും ഒക്കെ ഉള്ളതാണ്. അപ്പം തമിഴ്നാട്ടിലെ ഈ ഒരു ഉൾഗ്രാമ കാഴ്ചകൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും തമിഴ്നാട്ടിലെ കോതയാർ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ഉൾഗ്രാമ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പം പോയിട്ട് വന്നത് ഇതാ ഈ കാണുന്ന റോഡുണ്ടല്ലോ, അടിപൊളി റോഡാണ്. നമ്മുടെ കേരളത്തിലുള്ളതുപോലെയൊന്നുമല്ല, തമിഴ്നാട്ടിലെ ഉൾഗ്രാമത്തിലെ റോഡെന്നൊക്കെ പറയുമ്പോൾ ദാ ഇത്രയും ഡെവലപ്മെൻ്റുള്ള റോഡുകളാണ് തമിഴ്നാട്ടിൽ. ഇത് നമ്മുടെ കോതയാറ് വാട്ടർഫാൾസിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുൻപിൽ വരെ ദാ ഈ ഒരു ടാറിങ് റോഡ് പോയിട്ടുണ്ട്. കുറച്ച് ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ ഒരു ചെക്ക് ഒരു പോസ്റ്റുണ്ട്. അവിടെ നിന്ന് ഇടത്തേക്ക് കയറിയാണ് അപ്പർ കോതയാർ എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ അങ്ങോട്ട് പോകണം. പക്ഷേ അത് നമുക്ക് കാണാനൊന്നും വിടത്തില്ല. അപ്പോൾ തമിഴ്നാട്ടിലെ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കന്നുകാലികളൊക്കെ റോട്ടിലൊക്കെ കിടക്കുന്നത് കാണാൻ പറ്റും. ദാ കണ്ട കന്നുകാലികൾ റോട്ടിലൊക്കെയാണ് കിടക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കെട്ടി ഇടത്തില്ല തമിഴ്നാട്ടിൽ. അപ്പം ഇതുപോലെ റോഡ് നീളെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാം. അപ്പം ഇതാ റോഡ് നീളെ ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു അഞ്ച് പശുക്കളുണ്ടേ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കാണാനുള്ളത് മുൻപിലേക്കാണ്. മുൻപിലേക്ക് നമുക്ക് പോയി നോക്കാം ഇവിടുത്തെ കാഴ്ചകൾ എങ്ങനെയാണെന്ന്. പിന്നെ അതുപോലെ തന്നെ തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന ബോർഡും കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് തന്നെ അറിയത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം മുൻപിൽ നടന്നിട്ട് ഇവിടുത്തെ ചെറിയ രീതിയിലുള്ള കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാം. ഇവിടെ കാണാൻ പറ്റുന്നത് ഒരു അടിപൊളി ഒരു ആൽമരം. തമിഴ്നാട്ടിലെ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ പോയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇതുപോലുള്ള ആൽമരങ്ങളും അതിന് ചുറ്റുമുള്ള ക്ഷേത്രങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതാ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടേ, വേണ്ട ഇവിടെ ഒരു ക്ഷേത്രവും അതിന് ചുറ്റും ആൽമരവും പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ ആൾതാമസവും ഒരു അടിപൊളി ക്ഷേത്രമൊക്കെ ദാ ഇവിടെയുണ്ട്. കോവിലിൻ്റെ മുൻപിൽ ഇതുപോലെ കോലങ്ങൾ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അത് തമിഴ്നാട്ടിലെ മിക്ക കോവിലുകളുടെ മുമ്പിൽ നമ്മൾ പൊക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. എന്താ അടിപൊളി ഒരു ക്ഷേത്രം. എൻ്റെ ചേട്ടൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു കെട്ടിടമുണ്ട്. അപ്പോൾ അത് ലോവർ ക്യാമ്പ് കോതയാർ എന്തോ ക്യാമ്പാണ് കേട്ടോ, ലോവർ ക്യാമ്പ് കോതയാർ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് വർഷങ്ങൾ ഉള്ളതാണ്. അതായത് തമിഴ്നാട് പോലീസിൻ്റെ ഒരു ചെറിയൊരു കെട്ടിടമാണ് കേട്ടോ ഇത്.
Lower camp Kothayar. Kothayar Kothayar എന്നാണ്, കോടയാർ എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ നമ്മൾ വായിക്കേണ്ടത് കോതയാർ എന്നാണ് കേട്ടോ. Kothayar power houses protected area, visitors not allowed. അതായത് നമ്മൾ മുമ്പിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വന്നാലും കോതയാർ പവർ സ്റ്റേഷനിലേക്ക് ആർക്കും പ്രവേശനമില്ല കേട്ടോ. നമ്മുടെ കേരളത്തിനെ വെച്ചിട്ട് നമ്മൾ തമിഴ്നാട്ടിലുള്ള ഉൾഗ്രാമങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് അധികം ആളും അങ്ങനെ സഞ്ചാരമില്ലാത്തൊക്കെ ആയിട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റോഡെന്ന് പറയുന്നത്. റോട്ടിന് സൈഡിലും ഒരുപാട് വർഷങ്ങളൊക്കെ ഇങ്ങനെ പഴക്കം ചെന്നിട്ടുള്ള കുറച്ച് വീടുകളും ഒക്കെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതൊക്കെ അത്യാവശ്യം പഴക്കം ചെന്ന വീടുകളാണ് ഈ കാണുന്നത്. ഇവിടെയും നല്ല ഓടിട്ട വീടുകളൊക്കെയാണ് കാണുന്നത്. ഇപ്പം തമിഴ്നാട്ടിലെ ഒരു ചായക്കടയാണ് കേട്ടോ അതാ ഈ കാണുന്നത്. തമിഴ്നാട്ടിലൊരു ഉൾഗ്രാമത്തിലുള്ള ചായക്കടയാണ് ഈ കാണുന്നത്. കോതയാർന്ന് നമ്മളൊരു ചായക്കടയിൽ കയറിയിട്ടുണ്ട്. ഇതാ ചായക്കടയിലെ മാമനാണ് ഈ നിന്ന് ഇതാ ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചായക്കട വിറകൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു ചായക്കടയാണ്. ഒരുപാട് പഴമയൊക്കെ നിലനിൽക്കുന്ന ഒരു ചായക്കട. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത നമ്മുടെയൊക്കെ നാട്ടിൽ ചെയ്യുന്നത് പോലത്തെ മണ്ണൊക്കെ വെച്ചിട്ടുള്ള അടുപ്പുകളും കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതാ അവിടെ നിൽക്കുന്ന ഈ ഒരു മാമ നിന്നിട്ട് ബജി ചുടുകയാണ് കേട്ടോ. ബജി ഈ മാമൻ്റെ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ പഴയ നല്ല പഴമയൊക്കെ ഉള്ളൊരു ചായക്കട, നല്ല അടുപ്പ്, ഇതാ വിറകടുപ്പിലാണ് ചായയൊക്കെ വയ്ക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിതാ മൂന്ന് പേരും കൂടെ ചാ ചായക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ബ്ലാക്ക് ടീ ചക്കര ചക്കര വേണ്ട.
ഇതാ നമുക്ക് രണ്ടുപേർക്കും ചായ. ആ ചേട്ടൻ പറഞ്ഞത് നമ്മുടെ കട്ടനാണ് കേട്ടോ പറഞ്ഞത്. അപ്പം കട്ടനൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ നിൽക്കുകയാണ്. അതാ ബജിയൊക്കെ കിടന്നിങ്ങനെ അടുപ്പിൽ വേവയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ കോതയാറിൽ നല്ല പഴമയൊക്കെ ഉള്ളൊരു ചായക്കട. ഇവിടുന്ന് നമ്മൾ ബജിയും പിന്നെ ചായയാണ് കുടിച്ചത്. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ എന്താ അവിടെ നിന്ന് വാഴക്കരിയുകയാണ്. ഇതാ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും വീടുകളൊക്കെയാണ്. പക്ഷെ നല്ല നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ കോതയാർ ടൗൺ എന്ന് പറയുന്നത്. അങ്ങ് മുകളിലുണ്ട് ഒരു അടിപൊളി ഒരു മലയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ ഈ റോട്ടിലൂടെ നടന്നു കഴിഞ്ഞാൽ മുന്നിലേക്ക് പോകുമ്പോഴും കുറച്ച് ഓടിട്ട കെട്ടിടങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടുത്തെ എല്ലാ വീടുകളും ഇങ്ങനെ ഓടിട്ട വീടുകളാണ്. ചില വീടുകൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കെട്ടിയ കോൺക്രീറ്റ് ആയിട്ടുള്ള വീടുകൾ. രണ്ട് റോഡിന് സൈഡും കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കോതയാർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഒരു കോളനി പോലെ ഇങ്ങനെ തിങ്ങിയാണ് ഇവിടുത്തെ വീടുകളും ഒക്കെ കിടക്കുന്നത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
വേറെ കാർഷിക മേഖലയെ പറ്റി പറയുവാണെങ്കിൽ അത്തരത്തിൽ കാണിക്കാനൊന്നും ഇവിടെ വേറൊന്നും കണ്ടില്ല. എല്ലാവരും തൊഴിലുറപ്പും അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടുത്തെ പ്രധാന ജോലിയെന്ന് പറയുന്നത്. ഭയങ്കര കുരങ്ങ ശല്യമാണ് കേട്ടോ. അതായത് കണ്ടോ, ഇത് മൊത്തം കുരങ്ങ ശല്യമാണ്. അതിലെ മുമ്പിലേക്ക് പോയപ്പോഴും റോഡിൻ്റെ സൈഡിലൊക്കെ ദാ ഇതുപോലുള്ള വീടുകളും ഓടിട്ട വീടുകളും ഒക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെയാണ് കോതയാറിലെ ഈ ഒരു ടൗൺ എന്ന് പറയുന്നത്. അങ്ങനെയാണ്. ടൗൺ എന്ന് പറയാനില്ല, ഒരു ഗ്രാമം. കുറച്ചധികം വീടുകളും ഇവിടെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാനില്ല. കോവിലിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ പിന്നെയും വന്നിട്ടുണ്ടേ. ഇവിടെ എല്ലാം ദാ കുരങ്ങന്മാരുടെ ഭയങ്കര ശല്യമാണ്. അതിലെ മുന്നിലേക്ക് പോയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പോയ സ്ഥലത്തെത്താം. ദാ ഇവിടെ ലോവർ ക്യാമ്പ് കോതയാറ്. പിന്നെ അതാ കുറച്ച് മുകളിലൊക്കെ ഒരുപാട് ഇങ്ങനെ വീടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പം ഈ റോഡ് ഇങ്ങനെ ഉണ്ടെങ്കിലും നല്ല പഴമയൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ് ഈ കോതയാറെന്ന് പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന വീടുകളൊക്കെ എനിക്ക് തോന്നുന്നു നല്ല വർഷങ്ങൾക്ക് മുമ്പൊക്കെ കെട്ടിയ വീടുകളായിരിക്കാം ദാ ഈ കാണുന്നതൊക്കെ. അപ്പം വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീടുകളൊക്കെ കണ്ടോ, ഇതൊക്കെ സിമൻ്റ് ഒക്കെ കൊണ്ട് കെട്ടിയതാണ്. ആ കോവിൽ രണ്ടായിരത്തി നാലിലാണ് കെട്ടിയത് കേട്ടോ. എന്നാലും ഒരു പത്ത് മുപ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു ഗ്രാമമാണ് എന്ന് പറയുന്നത്. വേറെ ആരെയും ഇവിടെ അങ്ങനെ കണ്ടില്ല. വേറെ മലയാളം സംസാരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മലയാളം അറിയാമെന്നുള്ള അങ്ങനെ ആരെയും കണ്ടില്ല. അപ്പം നമ്മളങ്ങനെ വീഡിയോസ് എടുത്ത് അങ്ങനെ കോതയാറിൽ നിൽക്കുകയാണ് കേട്ടോ. പിറകിൽ നമുക്ക് കാണാൻ പറ്റിയത് ഒരു അപ്പൂപ്പൻ്റെ ഒരു കടയാണ് കേട്ടോ. ആ ഒരു കടയെന്ന് പറയുന്നത് കുറച്ച് പഴമയൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കട. വിറകൊക്കെ കൊണ്ട് ഗ്യാസൊന്നും ഇല്ലാതെ നല്ല വിറകടുപ്പിലൊക്കെയാണ് അവിടുത്തെ പാചകവും. പിന്നെ അവിടെ നിന്ന് ചായയൊക്കെ കിട്ടി. അപ്പം അത് നമ്മുടെ നാട്ടിൽ പോലെ തന്നെ പത്ത് രൂപയുള്ളൂ, അധികം പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ ആ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചതും പിന്നെ രണ്ട് മൂന്ന് ബജിയൊക്കെ കഴിച്ചതും അഞ്ച് അമ്പത്തഞ്ച് രൂപ ആയിട്ടുള്ളൂ. കട്ടൻ അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ ആറോ ഏഴോ എട്ടോ എത്ര രൂപയൊക്കെയാണ് കട്ടൻ്റെ ചാർജ് എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ മിക്ക സ്ഥലങ്ങളിലും നമ്മൾ പോയാൽ ഇതുപോലുള്ള അമ്പലങ്ങളും അതിന് ചുറ്റും ഇതുപോലുള്ള ഗ്രാമങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോതയാറ് കുറച്ച് ബേക്കിൽ കുറച്ച് തകർന്ന് വീണ് കിടക്കുന്ന കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ആൾ താമസമൊന്നും ഇല്ലാത്ത കുറച്ച് വീടുകളൊക്കെ കുറച്ച് പിറകിൽ കിടക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു കോതയാറ് ടൗണിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അത് കുറച്ച് മുൻപിലാണ്. ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അപ്പം ആ ഭാഗത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ലയങ്ങളാണെന്നാണ് തോന്നുന്നത് ഈ കാണുന്നത്. അപ്പം നമ്മളിവിടെ പോയപ്പോൾ സമയത്ത് ആരെയും കണ്ടില്ല. ഇപ്പം ചില വീട്ടിലൊക്കെ ആൾതാമസമൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഈ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് ഇതുപോലെ ആളുകളൊക്കെ വളരെ ചുരുക്കമായിട്ടുള്ള ഗ്രാമങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല സൗകര്യമുള്ള റോഡൊക്കെ ഉണ്ടായിട്ടും ഇതുപോലെ ആളുകളൊക്കെ കുറച്ച് മാത്രമുള്ളൊരു സ്ഥലം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇത് നമ്മുടെ കോതയാറിന് ഇപ്പുറത്തുള്ളൊരു സ്ഥലമാണ്. കോതയാറ് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ അര കിലോമീറ്റർ പിറകിലേട്ട് വരുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പം കോതയാറ് ടൗണിന് പിറകിലും ഇങ്ങോട്ട് വരുമ്പം കോതയാർ കഴിഞ്ഞിട്ട് ഒരു ഒരു അര കിലോമീറ്റർ ഇല്ല, ഒരു പത്ത് അര കിലോമീറ്റർ വരും, ഒരു അര കിലോമീറ്റർ ബാക്കിൽ വരുമ്പം കുറച്ചിങ്ങനെ തകർന്ന് വീണ് കിടക്കുന്ന കുറേ വീടുകളും പിന്നെ അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് വീടുകളിലൊക്കെ മാത്രമാണ് ആൾ താമസമൊക്കെ ഉള്ളത്. ഇവിടെ പ്രധാനമായിട്ടും ഭയങ്കര ശല്യം എന്ന് പറയുന്നത് കുരങ്ങനൊക്കെയാണ് കേട്ടോ. കുരങ്ങനൊക്കെ ഓരോ വീടുകളുടെ മണ്ടയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പുളിമരങ്ങളിൽ കയറി പുളിയൊക്കെ പറിക്കുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മൈലാർ എസ്റ്റേറ്റിൻ്റെ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പണിയൊക്കെ കുറഞ്ഞത് മൂലവും പിന്നെ ഈ പെൻഷൻ, പിന്നെ ഈ ആനശല്യം, ഇതൊക്കെ കാരണമാണ് ആൾക്കാർ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതലായിട്ട് ഈ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. അപ്പോൾ ദാ നമ്മളങ്ങനെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്താണ്, മൈലാർ എസ്റ്റേറ്റിൻ്റെ തൊഴിലാളി ലയങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്ത്. അപ്പം ആളുകളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് ഒരുപാട് കെട്ടിടങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത്, അതായത് നമ്മുടെ കോതയാറിന് ഇപ്പുറത്തുള്ള ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നത് ഒരു അഞ്ച് കുടുംബക്കാർ മാത്രമേ ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നുള്ളൂ എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് നമ്മൾ മുൻപിലേക്ക് പോകുമ്പോൾ കുറച്ചധികം വീടുകളിങ്ങനെ ആൾക്കാരൊക്കെ ഉപേക്ഷിച്ച് പോയി ആളം ഒന്നുമില്ലാത്ത വീടുകൾ നമുക്കിവിടെയൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അഞ്ച് കുടുംബങ്ങൾ മാത്രമുള്ളൊരു ഗ്രാമം. അവിടെ ഒരു വീട്, ഓടിട്ടൊരു കെട്ടിടം, അവിടെ ഒരു ഓടിട്ട കെട്ടിടം, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ട, ഇത് ആളുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ അടഞ്ഞു മൂടി ഇങ്ങനെ വിജനമായിട്ട് കിടക്കുകയാണ്. വന്നു കഴിഞ്ഞാൽ ഒരു നിശബ്ദമാണ് കേട്ടോ നമ്മളിവിടേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇവിടെയൊന്നും ആളുകളൊന്നുമില്ല, ഇതെല്ലാം ലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വീടുകളെല്ലാം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങനെ ഇതാ മുൻപിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഭാഗത്തോട്ടൊരു അഞ്ച് വീടുകളിങ്ങനെ കാണുന്നുണ്ടേ. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു വീടിങ്ങനെ കിടക്കുന്നുണ്ട്. അതിൽ കറണ്ട് കണക്ഷനൊന്നും കട്ട് ചെയ്തിട്ടില്ല. അവിടെ ആളൊന്നും വര വരാതില്ലായിരിക്കാം. ഇത് കണ്ടോ, ഇവിടെയും ഒരുമാതിരി അവശിഷ്ടങ്ങളൊക്കെ കിടക്കുകയാണ്. എന്തോ പഞ്ഞിയുടെ കട്ടിലിൻ്റെ അങ്ങനെ എന്തോ ഒക്കെ. ഇതൊക്കെ കണ്ടോ, ഓരോ വീടുകൾ ഇങ്ങനെയുണ്ട്. എല്ലാവരും ഇവിടെയൊക്കെ താമസിച്ചിരുന്നവരാണ്. ഇപ്പം നിലവിലിവിടെ അഞ്ച് കുടുംബങ്ങൾ മാത്രമാണ് ഈ ഒരു സ്ഥലത്തുള്ളത്. അപ്പോൾ അതാ ഇത് കണ്ടോ, അങ്ങനെ ഒരുപാട് വീടുകളൊക്കെ ഉള്ള. ഞാൻ എണ്ണിത്തരാം ഈ ഭാഗത്ത് എത്ര വീടെന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ ഭാഗത്ത് അഞ്ച് വീടാണുള്ളത്. ഈ അഞ്ച് വീട്ടിലും നിലവിലിപ്പം ആൾതാമസം ഇല്ല കേട്ടാ. ഈ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ടേ, അതെല്ലാം കാടുമൂടി കിടക്കുകയാണ്. അപ്പം ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി ഒരു തോട്ടത്തിലൊക്കെ പോകുന്ന വഴിയാണ്, ഈ റബ്ബറൊക്കെ വെട്ടാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ഒരുപാടധികം ആൾക്കാർ ഇവിടെ താമസിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീടുകളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ട് ഇന്ന് ഇവിടെ കാണുന്നത് ഒരു അവശിഷ്ടം മാത്രമാണ്. പിറകിൽ നമ്മൾ കണ്ട ആ ഒരു ഗ്രാമം എന്ന് പറയുന്നത് അത്യാവശ്യം ആൾതാമസവും വീടുകളും ഒക്കെയുള്ളൊരു ഗ്രാമവും. എന്നാൽ അവിടെ നിന്നൊരു നൂറ് മീറ്റർ മുൻപിൽ വന്നപ്പോൾ നമുക്ക്, അല്ല ഒരു അര കിലോമീറ്റർ മുൻപിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ദാണ്ട ആളുകളൊക്കെ ഒഴിഞ്ഞ് വിജനമായിട്ട് കിടക്കുന്ന കുറച്ച് ഗ്രാമങ്ങൾ. ഈ ഭാഗത്ത് കിടക്കുന്ന വീടുകളൊക്കെ ഇതാ നല്ല വീടുകളായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആൾതാമസമില്ലാതെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ഏകദേശം ഇവിടെ ഒരു നാല് വീട്, നാല് ടോയ്ലറ്റാണുള്ളത്. അപ്പം ടോയ്ലറ്റ് എന്ന് പറയുന്നത് രണ്ട് സൈഡും ടോയ്ലറ്റാണ്. അപ്പം ടോയ്ലറ്റും കുളിമുറിയാണ്. അപ്പം ഇവിടെ ഒരു നാ നാല് വീടുകാരാണ് ഈ ഭാഗത്ത് താമസിച്ചിരുന്നത് കേട്ടോ. അപ്പം അവരുടെ പുളിയും അവരുടെ കൃഷിയിടങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. അന്ന് അവർ നട്ടിരുന്ന സംഭവങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത് കാണുന്നത്. തൊട്ടിപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ അവിടെയും കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. ദാ ഇവിടെ കണ്ടോ, ഇവിടെയും ഒരു കെട്ടിടമാണ്. അതും അങ്ങനെ ആൾതാമസമൊന്നുമില്ല. അവരുടെ മാവുകൾ, അവരുടെ കൃഷികൾ ഒക്കെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ കണ്ട, ഇവിടെ ഉപേക്ഷിച്ച് കിടക്കുന്ന ഒരു ലയമാണ് ഈ കാണുന്നത്. അതുപോലെ അതും ഉപേക്ഷിച്ച് കിടക്കുന്നൊരു ലയമാണ്. അപ്പം അങ്ങനെ നിരവധി നിരവധി കാരണങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള മൈലാർ എന്ന് പറഞ്ഞൊരു ഗ്രാമം തമിഴ്നാട്ടിൽ. അതാ കൂടുതലായിട്ട് ഒന്നും കാണിക്കുന്നില്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ നിന്ന് എത്ര ആൾക്കാരോളം ഇങ്ങനെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെന്ന്. മാവുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള മാവുകളാണ്. അപ്പുറത്താണ് കേട്ടോ, കുറച്ച് അപ്പുറത്താണ് ഒരു എസ്റ്റേറ്റ് കാണുന്നത്. ലയങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ അടച്ച് പൂട്ടി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ആൾ താമസം എന്ന് പറയുന്ന ഒന്നുമില്ല. അവിടെ ഒരു റോഡിൻ്റെ സൈഡിൽ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്. ഇവിടെ ഫ്രണ്ടിലും രണ്ടോ മൂന്നോ വീടുകളുണ്ട്. അല്ലാതെ ബാക്കിയൊന്നും ആൾ താമസം ഒന്നുമില്ല. അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാ തൊട്ട് സൈഡിലൂടെ നല്ല നല്ല റോഡുകൾ, അതായത് കോതയാറൊക്കെ പോകുന്ന നല്ല കിടിലൻ റോഡ്, നല്ല കട്ടറൊന്നും ഇല്ലാത്ത റോഡുകൾ. നമ്മുടെ കേരളത്തിനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല റോഡുകൾ. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതൊക്കെ അന്നത്തെ ഇവരുടെ യൂണിയൻ്റെ ഓഫീസാണെന്ന് തോന്നുന്നത്. ദാണ്ടെ ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം കാട് പിടിച്ചിങ്ങനെ വിജനമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇതിലെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാലാണ് ഫ്രണ്ടിലാണ്, അര കിലോമീറ്റർ ഫ്രണ്ടിലാണ് കോതയാർ ടൗണ്. ആ ഭാഗത്താണ് ആ ആൾക്കാരൊന്നുമില്ലാത്ത വീടുകളൊക്കെ കണ്ടത്. കണ്ട ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുള്ളതായിട്ടൊരു ഇതുപോലും നമുക്ക് തോന്നത്തില്ല. അവിടെ ഒരു വീട്ടിൽ ഒരു ചേട്ടൻ്റെ അടുത്തും ഒക്കെ നമ്മൾ ചോദിച്ചപ്പോഴാണ്, ചേച്ചിയുടെ അടുത്തും ചോദിച്ചപ്പോഴാണ് അവരാണ് നമ്മളടുത്ത് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഇവിടെ നിന്ന് ആളുകളൊക്കെ ഉപേക്ഷിച്ച് പോയതെന്ന്. ഇത്രയും നല്ല റോഡുണ്ട്. അപ്പോൾ ഈ റോഡ് ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ് ശല്യം കൊണ്ടിട്ടത്. അപ്പോൾ ഇവിടെ നല്ലൊരു ഗ്രൗണ്ട് പോലത്തെ ഒരു പ്രദേശമാണ്. ആ ഭാഗത്തൊരു വീട്, പിന്നെ അവിടെ നിന്നൊരു പയ്യെ ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അഞ്ച് കുടുംബങ്ങൾ, ഫ്രണ്ടിൽ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ വേറെ ആരും ഈ ഒരു ഗ്രാമത്തിൽ ഇപ്പം നിലവിൽ താമസിക്കുന്നില്ല. നമ്മളിപ്പോൾ മൈലാറ് എസ്റ്റേറ്റിലാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് ഫ്രണ്ടിൽ കോതയാർ എന്ന് പറയുന്നൊരു ചെറിയൊരു ഗ്രാമം, അതായത് ആൾതാമസവും ചെറിയ ചെറിയ കടകളും ഒക്കെയുള്ള ഒരു ഗ്രാമമാണ് നമ്മൾ ഫ്രണ്ടിൽ കാണിച്ചത്, ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത്. എന്നാൽ വീഡിയോയുടെ കുറച്ച് മുൻപിലേക്ക് വരുമ്പോൾ നമ്മൾ പിന്നീട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചതെന്ന് പറയുന്നത് ആൾ ആളുകൾ ഓരോ കാരണങ്ങളൊക്കെ കൊണ്ട് ഉപേക്ഷിച്ച് പോകുന്നൊരു ഗ്രാമം. അപ്പം അങ്ങനെ രണ്ട് ഗ്രാമങ്ങൾ കേട്ടോ, ഫ്രണ്ടിലെ കോതയാർ ഗ്രാമവും ആളുകളുള്ളൊരു ഗ്രാമവും ഓരോ കാരണങ്ങൾ കൊണ്ട് ആളുകൾ ഉപേക്ഷിച്ച് പോകുന്നൊരു ഗ്രാമവും. അപ്പം ഈ ഒരു മൈലാർ എസ്റ്റേറ്റിൽ ഒരുപാടധികം ആൾക്കാർ പണ്ട് ജോലിക്കുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആനക്ക ആനയുടെ ശല്യങ്ങളും അങ്ങനെയൊക്കെ കാരണം ഒരുപാട് പേര് പോയി. പിന്നെ ഈ പെൻഷൻ അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ആയപ്പോൾ അങ്ങനെ ഒരുപാട് പേര് പോയി. അപ്പോൾ സൗകര്യങ്ങളുടെയൊക്കെ പരിമിതി മൂലം നിങ്ങൾക്കറിയാമല്ലോ, ഈ പുതിയ ജനറേഷനിലുള്ള ആൾക്കാരെന്നൊക്കെ പറയുമ്പം വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളിലൊന്നും ഒതുങ്ങി താമസിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. അപ്പം പുതിയ പുതിയ ജനറേഷനിലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടൗണുമായിട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകും. അപ്പം അങ്ങനെ ഇപ്പോൾ ഒരു പയ്യനെ കണ്ടു, പിന്നെ ഒരു ചേട്ടനെയും ചേച്ചീനെയും കണ്ടപ്പോഴാണ് ഈ മൈലാർ എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുറകിലത്തെ നമ്മുടെ കോതയാറ് ജംഗ്ഷനും പിന്നെ അതുപോലെ മൈലാർ എസ്റ്റേറ്റിൽ ആളുകളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു ഗ്രാമവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലെ ആളുകളൊക്കെ ഓരോരോ കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഗ്രാമങ്ങൾ ഇനിയും ഉണ്ടാകും. എന്തായാലും അത്തരം വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് ഇതിലും നല്ല ഏതെങ്കിലും ആ സ്ഥലത്തിൻ്റെ വീഡിയോയുമായിട്ട് കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ഒരുപാട് മനുഷ്യരുടെ എന്താണ് സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെയാണ് ഇവിടെ നിന്നൊക്കെ പോയിരിക്കുന്നത്. പല വീടുകളിൽ ചെന്ന് കാണുമ്പോഴും നമുക്ക് കാണുമ്പം തന്നെ ഒരുമാതിരിയാവും. കാരണം അതിനകത്ത് താമസിച്ചിരുന്നവരൊക്കെ ഇന്ന് എവിടെയാണ് ഒന്നും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.